Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ ക്ലാസ്സിലത്തെ 10-ാം ക്ലാസ് ബാച്ചിൻ്റെ ഓണക്കൂട്ടായ്മയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ക്ഷണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരാട്ടോ നമ്മുടെ താരങ്ങൾ. ഏതാണ്ട് ഒരു 23 24 വർഷം മുന്നേ ഉള്ള 10-ാം ക്ലാസ് ബാച്ചാണ്. അവരിപ്പോഴും ഒരു പോയിന്റ് പറയാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഓരോ ഫ്രണ്ട്ഷിപ്പ് അവർ കീപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ഓരോരുത്തരായിട്ട് ഓരോരുത്തരെ പരിചയപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ അവർ അവരുടെ ക്ലാസ്സിലുണ്ടായിരുന്ന ഓരോരോ ഓർമ്മകളൊക്കെ എന്താ പറയുക പറയണം. സത്യം പറയാലോ, എനിക്കിതൊക്കെ കണ്ടപ്പോൾ എൻ്റെ 10-ാം ക്ലാസ്സൊക്കെ ആയിട്ട് ഓർമ്മ വന്നത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ 10-ാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് ഇപ്പോൾ ആകെ 2-3-4 വർഷമല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എന്താ പറയുക, അവരായിട്ട് യാതൊരുവിധ കോണ്ടാക്റ്റും ഇപ്പോൾ ഇല്ല കേട്ടോ. നമ്മൾ ഗേൾസ് പൊതുവെ ഗേൾസായാലും ബോയ്സായാലും കല്യാണം കഴിഞ്ഞാലും പിന്നെ ജോലിയിൽ ഒക്കെ ഏർപ്പെട്ടാൽ നമ്മൾ പഴയ കോണ്ടാക്റ്റൊക്കെ കീപ്പ് ചെയ്യണ ആൾക്കാർ ഒരുപാട് കുറവാണ്. എന്നാലും ഒട്ടുമിക്ക ആൾക്കാരൊക്കെ കീപ്പ് ചെയ്യാറുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നിട്ട് ഓരോരുത്തരെ പറ്റി ഇങ്ങനെ പറയാം കേട്ടോ.
എല്ലാവർക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം. പിന്നെ എന്താ പറയുന്നത്, എല്ലാവരും ഓരോരുത്തരും കാര്യങ്ങൾ പറഞ്ഞു പോയി, എനിക്കൊന്നും പറയാനില്ല. ഞാൻ അടുത്ത ഫിറോസിന്റെ ചാൻസ് ആണ്. ഓക്കെ, നിർത്തി നിർത്തി പറഞ്ഞിട്ടുണ്ട്. അപ്പോ അടുത്ത ഫിറോസ് സംസാരിക്കും.
കുഴപ്പമില്ല, ശരിയായി. പിന്നെ അപ്പൊ ഞാൻ പരിചയപ്പെടല്ലോ നമ്മള്
ചില സമയങ്ങളിൽ ഞങ്ങൾക്ക് പണിന്റെ തിരക്കാ, പക്ഷെ
ഭയങ്കര ബിസിയാണ്, ഭയങ്കര ബിസിയാണ്. ഈ പരിസരത്ത് മൊത്തം വയറിങ്ങും പുറത്തൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ ഒരുപാട് സ്റ്റാഫുണ്ട്. ഭയങ്കര വലിയ നിലയിലാണ്.
പൂവേ മച്ചാനെ പാരുങ്കടി, തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാരുങ്കടി, വായോ വായോ നീ ആരിച്ചായോ, മഞ്ഞൾ കൂട്ടാടി തരാ, നിന്നെ മാരനായി കൂടെ വരാ. പൊന്നും മിന്നും പൂണാരും വേണ്ട, പൊള്ളാച്ചി തേവരല്ലേ, വായോ വായോ നീ ആരിച്ചായോ, മാർഗഴി മാസമല്ലേ, ആറ്റ് പൊങ്കല നെഞ്ചിലല്ലേ.
ട്രൈ ചെയ്യട്ടോ സപ്പോർട്ട് ചെയ്യാൻ, ഫസ്റ്റ് ട്രൈ ചെയ്യണം.
அழகிய லேலா, அவள் இவளது சேலா, சந்தன வேலா, இவள் மன்மத புயலா, அடடா பூவின் மானாவா, அழகுக்கு இவள்தான் தாய் நாடா. அழகிய லேலா, அவள் இவளது சேலா, சந்தன வேலா, இவள் மன்மத புயலா, அடடா பூவின் மானாவா, அழகுக்கு இவள்தான் தாய் நாடா. ஐயையோ, உங்கள் அவளை பார்த்து பார்த்து.